കെ എസ് ഇ ബി രാജകുമാരി സബ് സ്റ്റേഷൻ പദ്ധതിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. രാജകുമാരിയിലെ കെ എസ് ഇ ബി ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതിയുടെ തറക്കല്ലിൽ റീത്ത് സമർപ്പിച്ചു. ഏറെ കൊട്ടിഘോഷിച്ച് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ച രാജകുമാരിയിലെ കെ എസ് ഇ ബി ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തറക്കല്ലിൽ റീത്ത് വെച്ചു. രാജകുമാരി ദേവമാതാ പള്ളിക്ക് സമീപം രാജകുമാരി പഞ്ചായത്ത് വിട്ടു നൽകിയ പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് അന്നത്തെ വൈദ്യുതി മന്ത്രി എം എം മണി പുതിയ കെ എസ് ഇ ബി section ഓഫീസിന് തറക്കല്ലിട്ടത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി office സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു അധികൃതർക്ക്. ഭൂമി വിട്ടു നൽകുന്നതിന് ഉൾപ്പെടെയുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ഭൂമി മറ്റൊരു വകുപ്പിന് വിട്ടു നൽകുന്നതിൽ നിയമതടസ്സമുണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഇതോടെ കെ എസ് ഇ ബി ഓഫീസിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലായി. പഞ്ചായത്തും വൈദ്യുത വകുപ്പും നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം എം മണി സ്ഥാപിച്ച തറക്കല്ലിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
കാലാകാലങ്ങളിൽ വരുന്ന എല്ലാ ഗവൺമെൻറ്റും ഇത്രയും പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം എം എൽ എ ആയിരുന്നത് എല്ലാം അവരുടെ എൽ ഡി എഫിന്റെ എം എൽ എമാരായിരുന്നു. പക്ഷേ രാജകുമാരിക്ക് ഒരു വികസനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും, ഏത് രീതിയിൽ മലയോര ഹൈവേ വന്നാലും, ഏത് ഇത് റോഡ് ഒരു ഹൈവേ വന്നാലും, ഒരു റോഡ് പോലും ഏഹ്, രാജകുമാരിയെ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടി ഉണ്ടായിട്ടില്ല രാജകുമാരി.
മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട്, ബോസ് പുത്തയത്ത്, ജോസ് കണ്ടത്തിൻകര, സുനിൽ വാരിക്കാട്ട്, ജിഷ ജോർജ്, അമൽ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. സിറ്റി വിഷൻ, രാജകുമാരി.